നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് മുക്കം TC തിയേറ്ററിലാണ്. Empuraan സിനിമ റിലീസ് ചെയ്തിട്ട് ഇന്നേക്ക് മൂന്നാമത്തെ ദിവസമാണ്. പ്രേക്ഷകരുടെ പ്രതികരണം എന്താണെന്ന് നമുക്ക് നോക്കാം. ചേട്ടാ പടം എങ്ങനെയുണ്ട്? ചേട്ടാ പടം എങ്ങനെയുണ്ട്? ചേട്ടാ ചേട്ടാ പടം എങ്ങനെയുണ്ട്? ചേട്ടാ ചേട്ടാ പടം എങ്ങനെയുണ്ട്? ചേട്ടാ ചേട്ടാ പടം എങ്ങനെയുണ്ട്? ചേട്ടാ പടം എങ്ങനെയുണ്ട്? ചേട്ടാ ചേട്ടാ പടം എങ്ങനെയുണ്ട്? ചേട്ടാ
കിണ്ണം പടം, ഒന്നും പറയാനില്ല.
പടം എങ്ങനെയുണ്ട്? ആർക്കൊന്നും പറയാനില്ല. ചേട്ടാ പടം എങ്ങനെയുണ്ട്? ചേട്ടാ പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
പടം മോശമല്ല.
കുഴപ്പമില്ല. ലൂസിഫറിനേക്കാളും മോളിൽ നിൽക്കുമോ? ചേച്ചി പടം എങ്ങനെയുണ്ട്? ചേച്ചി ലൂസിഫറിൻ്റെ മോളിൽ നിൽക്കുമോ? ലൂസിഫറിൻ്റെ മോളിൽ നിൽക്കുമോ? ചേട്ടാ പടം എങ്ങനെയുണ്ട് ചേട്ടാ?
കുഴപ്പമില്ല പടം. സെക്കൻഡ് ഹാഫ് സൂപ്പറാണ്. ഫസ്റ്റ് ഹാഫ് കുറച്ച് ലാഗ്.
ലൂസിഫറിൻ്റെ മോളിൽ നിൽക്കുമോ? ലൂസിഫറിൻ്റെ മോളിൽ നിൽക്കുമോ?
ലൂസിഫറിന്റെ ഇല്ലല്ല, ലൂസിഫറിന്റെ താഴെയാണ്.
മോളിൽ നിൽക്കുമോ?
ഫസ്റ്റ് ഹാഫ് കുറച്ച് ലാഗ് ഉണ്ടായിരുന്നു, പക്ഷെ സെക്കൻഡ് ഹാഫ് സൂപ്പറാണ്.
നമ്മള് സ്റ്റീഫനേക്കാൾ കൂടുതൽ ഖുറേഷിൽ നിന്ന് പ്രതീക്ഷിച്ചോ?
ആ പ്രതീക്ഷിച്ചു, പക്ഷെ ആ ലെവലെത്തിയില്ല. നല്ല കുഴപ്പമില്ല.
എത്തിയിട്ടില്ല. ആ പടം എങ്ങനെയുണ്ട് ചേച്ചി?
അടിപൊളിയാ, നല്ല പടം.
ലൂസിഫറിനേക്കാളും മോളിൽ നിൽക്കുമോ പടം?
എങ്ങനെ?
ലൂസിഫറിനേക്കാളും മോളിൽ നിൽക്കുമോ?
ലൂസിഫറിനേക്കാളും അതൊരു വേറെ ടൈപ്പ്, ഇത് അടിപൊളിയാ. നല്ല
സ്റ്റീഫനേക്കാൾ കൂടുതൽ എന്തെങ്കിലും ഈ ഖുറേഷിൽ നിന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടോ?
എല്ലാം നല്ലതായിരുന്നു.
ആ ചേട്ടാ പടം എങ്ങനെയുണ്ട്? ചേട്ടാ പടം എങ്ങനെയുണ്ട്?
പടം സൂപ്പറാ.
ചേച്ചി പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? ലൂസിഫറിനേക്കാളും മോളിൽ നിൽക്കുമോ പടം? ചേട്ടാ പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
ഇഷ്ടമായില്ല.
ഇഷ്ടമില്ല.
ഇല്ല.
ചേട്ടാ ചേട്ടാ പടം എങ്ങനെയുണ്ട് ചേട്ടാ? പടം എങ്ങനെയുണ്ട്?
പടം അടിപൊളിയാണ്.
ലൂസിഫറിനെ മോളിൽ നിൽക്കും പടം.
ഇത് രണ്ടാമത്തെ പ്രാവശ്യം.
സ്റ്റീഫനെക്കാളും കൂടുതൽ എന്തെങ്കിലും ഖുറേഷിൽ നിന്ന് പ്രതീക്ഷിച്ചോ?
ഇല്ല, സ്റ്റീഫൻ തന്നെ അടിപൊളി.
അതെ അല്ലേ?
ഖുറേഷിന്റെ അത്ര വന്നില്ല.
ആ ഓക്കെ. പടം എങ്ങനെയുണ്ട് ചേട്ടാ? പടം എങ്ങനെയുണ്ട് ചേട്ടാ? പടം എങ്ങനെയുണ്ട്?
പടം നല്ലതാ.
ഹലോ ചേട്ടാ, പടം എങ്ങനെയുണ്ട് ചേട്ടാ?
പടം അടിപൊളി പടമാണ്, നല്ല പടം.
ലൂസിഫറിനെ മോളിൽ നിൽക്കും പടം?
ഇല്ല, അത്രയില്ല, അത്ര എത്തൂല.
അത്രയില്ല. ചേട്ടാ പടം എങ്ങനെയുണ്ട് ചേട്ടാ? ചേട്ടാ പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
പടം നല്ല അടിപൊളി അടിപൊളി പടം.
ലൂസിഫറിനെ മോളിൽ നിൽക്കുമോ പടം?
ഏ എങ്ങനെ?
ലൂസിഫറിനെ മോളിൽ നിൽക്കുമോ? ലൂസിഫറിനേക്കാൾ മോളിൽ നിൽക്കുമോ ഒരു പടി നിൽക്കുമോ?
ആ, അടിപൊളി പടം.
ചേച്ചി പടം എങ്ങനെയുണ്ട് ചേച്ചി? കൊള്ളാമോ? ലൂസിഫറിനെ മോളിൽ നിൽക്കുമോ പടം? സ്റ്റീഫനേക്കാളും കൂടുതൽ എന്തെങ്കിലും പ്രതീക്ഷ ഈ ഖുറേഷിയിൽ നിന്ന്? അതിനുള്ള ഉണ്ടല്ലേ? ആ ചേട്ടാ പടം എങ്ങനെയുണ്ട് ചേട്ടാ?
കുഴപ്പമില്ല.
ലൂസിഫറിനേക്കാൾ മോളിൽ നിൽക്കുമോ? ലൂസിഫറിനെ മോളിൽ നിൽക്കുമോ പടം?
അത്യാവശ്യം.
പടം എങ്ങനെയുണ്ട്? ലൂസിഫറിനെ മോളിൽ നിൽക്കുമോ പടം? ലൂസിഫറിനെ മോളിൽ നിൽക്കുമോ? ചേട്ടാ പടം എങ്ങനെയുണ്ട്?
എല്ലാം പടം സൂപ്പർ.
ലൂസിഫറിനെ മോളിൽ നിൽക്കുമോ പടം? ലൂസിഫറിനെ മോളിൽ നിൽക്കുമോ?
രണ്ടും ഒരല്ലേ?
സേവാണ്. ചേട്ടാ പടം എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
ലൂസിഫറിനേക്കാൾ
ലൂസിഫറിനെ ഈക്വലായിട്ട് അതിലും വലുതുണ്ട്.
അതല്ലേ? ചേട്ടാ പടം എങ്ങനെ ഉണ്ടായിരുന്നു? പോരാ അല്ലേ? ചേട്ടാ പടം എങ്ങനെ ഉണ്ടായിരുന്നു? പടം എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടാ?
പടം കൊള്ളാം, അടിപൊളി.
കൊള്ളാം. ചേട്ടാ പടം എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി, സൂപ്പർ.
ഏ ലൂസിഫറിനെ മോളിൽ നിൽക്കുമോ? ലൂസിഫറിനെ മോളിൽ നിൽക്കുമോ? പൊളിക്കോ? ചേട്ടാ പടം എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
ചേട്ടാ പടം എങ്ങനെ ഉണ്ടായിരുന്നു? പടം എങ്ങനെ ഉണ്ടായിരുന്നു?
ആവറേജ്.
ചേട്ടാ പടം എങ്ങനെ ഉണ്ടായിരുന്നു? ചേച്ചി പടം എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളി അടിപൊളി. ചേട്ടാ പടം എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, കുഴപ്പമില്ല.
ലൂസിഫറിനെ പൊളി നിൽക്കുമോ?
ചേട്ടാ, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
ലൂസിഫറിനെ പോലെ നിൽക്കുമോ? സ്റ്റീഫനേക്കാളും എന്തെങ്കിലും പ്രത്യേകത ഈ ഖുറേഷി തരുന്നുണ്ടോ?
സ്റ്റീഫനെക്കാട്ടിലും
കുറച്ചുകൂടെ പ്രത്യേകത എന്തെങ്കിലും ഈ ഖുറേഷിയുടെ ഭാഗത്തുനിന്നുണ്ടോ?
ഇല്ല, കുഴപ്പമില്ല. കുറച്ചുകൂടെ മെച്ചമായിട്ട് കാണും.